ഹലോ, ഞാനിന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ കൊണ്ടുപോകുന്ന ഒരു അഞ്ചാറ് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ആദ്യത്തെ കാര്യം എന്താ വെച്ചാൽ, ഞാൻ ഒരാളെ ഫോൺ വിളിക്കാമെന്ന് വെച്ചാൽ ആദ്യം ഞാൻ അയാളെ വിളിച്ചു, അയാൾ ഫോൺ എടുത്തില്ല എങ്കിൽ ഞാൻ രണ്ടാമത് ഒരു പ്രാവശ്യം കൂടി ഒരു അഞ്ചോ പത്തോ മിനിറ്റിന് ശേഷം വീണ്ടും വിളിക്കും. എന്നിട്ടും ഫോൺ എടുത്തില്ല എന്ന് വെച്ചാൽ പിന്നെ ഞാൻ അയാളെ വിളിക്കാൻ പോകില്ല. കാരണം ഒന്നില്ലെങ്കിൽ അയാൾ തിരക്കിലായിരിക്കും. അപ്പോൾ അയാളെ തിരക്ക് കഴിഞ്ഞ് കഴിയുമ്പോൾ അയാൾ നമ്മളെ തിരിച്ച് വിളിക്കും. ഇനി അഥവാ വിളിക്കില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് അയാൾക്ക് നമ്മളോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്നാണ് അതിൻ്റെ അർത്ഥമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു വ്യക്തിയുടെ അടുത്ത് ഫോർ എക്സാമ്പിൾ എൻ്റെ പാർട്ട്ണർ ബിയറും കഴിക്കും സ്മോക്കും ചെയ്യും. എനിക്ക് സ്മോക്കിംഗ് ഒട്ടും പറ്റത്തില്ല. അപ്പോൾ ഞാൻ ആളോട് തുടക്കത്തിൽ തന്നെ പറഞ്ഞു, എനിക്ക് സ്മോക്കിംഗ് ഒട്ടും പറ്റില്ല, അല്ലെങ്കിൽ അതിൻ്റെ അത് എനിക്ക് ഒട്ടും ഇതാക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഞാൻ ഒരു എന്തൊരു കാര്യം എനിക്ക് താല്പര്യമില്ലാത്തത് ഒരു മൂന്ന് പ്രാവശ്യം ഞാൻ പറയും. അതായത് എൻ്റെ നീരസം ഞാൻ കാണിക്കും, എനിക്ക് ഇഷ്ടമല്ല എന്നുള്ളത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ആ മറ്റേ വ്യക്തി അതിൽ നിന്നും മാറാനായിട്ട് എഫേർട്ട് ഇടുന്നുണ്ടാകും. ചിലപ്പോൾ അയാൾ അയാൾ വളരെ ഇഷ്ടത്തോടു കൂടി അല്ലെങ്കിൽ അയാൾ നല്ലതായിട്ട് ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും. അപ്പോൾ അയാൾ കുറേ എഫേർട്ട് ഇടുന്നുണ്ടാവും. പക്ഷെ ഞാൻ ഒരിക്കലും അയാളെ ഫോഴ്സ് ചെയ്യില്ല. ഞാൻ എൻ്റെ നീരസം അറിയിക്കും, ഞാൻ ഫോഴ്സ് ചെയ്യാൻ പോവില്ല. പിന്നെ വേറെ അടുത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഏത് ബന്ധമായാലും അതിനകത്ത് ഞാൻ ആവശ്യത്തിലധികം എഫേർട്ട് ഇടും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും വിചാരിക്കും, എനിക്കൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാച്ചുറേഷൻ പോയിൻ്റ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഈ പോയിൻ്റ് എത്തിക്കഴിഞ്ഞാൽ അത് ഏത് റിലേഷനും ആയിക്കോട്ടെ, ആ പിന്നെ ആ റിലേഷനിലേക്ക് വേണ്ട വികാരം ഈ സാച്ചുറേഷൻ പോയിൻറ്റ്, അതായത് ഇങ്ങനെ ഒട്ടും നമുക്കൊന്നും തിരിച്ച് കിട്ടുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് ഒന്നും ഇല്ല എന്നുള്ള നമുക്കുള്ള ഒരു വാല്യൂ കിട്ടുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഈ സാച്ചുറേഷൻ പോയിൻ്റ് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ പിന്നെ എനിക്ക് ആ വ്യക്തിയോട് യാതൊരു തരത്തിലുള്ള ഇമോഷൻസും ഉണ്ടാവില്ല. സോ ഞാൻ ഒത്തിരി എഫേർട്ട് ഇടും സോ that ആ ഞാൻ റിഗ്രറ്റ് ചെയ്യരുത്. അതായത് ഞാൻ ചിലപ്പോൾ ഇനി നമ്മൾ വിചാരിക്കരുത് അയ്യോ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ബെറ്റർ ആയേനെ, അങ്ങനെ ഒരു തോന്നലുണ്ടാവില്ല. ഉണ്ടാവാതിരിക്കാൻ ഞാൻ ഒത്തിരി എഫേർട്ട് ഇടും. പക്ഷേ ഒരു പോയിൻ്റ് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അതിന് കംപ്ലീറ്റ്ലി പുറത്തു വരും. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും മറ്റുള്ളവരോട് അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ ചോദിക്കാറില്ല. ഞാൻ എപ്പോഴും ചിന്തിക്കുക, അവർക്ക് താല്പര്യമുണ്ട് എങ്കിൽ അവർ നമ്മളോട് എന്ത് കാര്യമായിക്കോട്ടെ നമ്മളോട് പറയും. അവർ പറയുന്നില്ല എന്നുള്ളതിൻ്റെ അർത്ഥം അവർക്കത് പറയാൻ താല്പര്യമില്ല എന്നുള്ളതാണ്. സോ നമ്മൾ ആരോടും ഒന്നും പോയി കുത്തി കുത്തി ചോദിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ചിലപ്പോൾ നമ്മുടെ അടുത്ത് ഒരു കാര്യം ആരെങ്കിലും ചോദിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ പറയാൻ താല്പര്യം ഉണ്ടാവില്ല. പക്ഷേ ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുമ്പോൾ നമുക്കത് ഭയങ്കര ഇറിറ്റേഷനായിട്ട് തോന്നും. അതുകൊണ്ട് തന്നെ ഞാൻ ആരുടെ അടുത്തും പോയിട്ട് ഒരു കാര്യവും പ്രത്യേകിച്ച് എടുത്ത് ചോദിക്കാൻ ഞാൻ നിൽക്കാറില്ല. പിന്നെ ഇപ്പം അടുത്തൊരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം എനിക്ക് ഞാൻ രണ്ട് ദിവസം പോയിട്ട് കാപ്പി കുടിച്ചു, ഓഫീസിൽ കാപ്പി കുടിക്കാന്ന് വയ്ക്കാം. ഒരു മൂന്ന് മണിയാകുമ്പോൾ കാപ്പി കുടിക്കാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് മൂന്നാമത്തെ ദിവസം ആകുമ്പോൾ ആ സമയത്ത് എനിക്ക് കാപ്പി കുടിച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ചും കൂടെ നല്ല ആക്റ്റീവ് ആവുമെന്ന് എനിക്ക് തോന്നൽ വരും. അപ്പം അങ്ങനെ ഞാൻ അഡിക്ഷൻ എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ട്, ഞാൻ അങ്ങനെ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ ഞാൻ അപ്പം തന്നെ അത് സ്റ്റോപ്പ് ചെയ്യും. എനിക്ക് ഞാൻ ഒരിക്കലും ഡിപ്പെൻഡൻ്റ് ആവാൻ നോക്കാറില്ല, ഒരു വസ്തുക്കളിലും ഒന്നിലും ഞാൻ ഡിപ്പെൻഡ് ആവാൻ നോക്കാറില്ല. So thanks for watching.